ശരി, അനഘയാണ് വിവരങ്ങൾ നൽകിയത്. കാണാമറയത്ത് തുടർന്ന ഇരുപത്തഞ്ച് കോടിയുടെ ഓണം ബമ്പറടിച്ച ഭാഗ്യശാലി. എറണാകുളം നെട്ടൂരിലുള്ള സ്ത്രീയാണ് ഭാഗ്യശാലി എന്നാണ് സൂചന ലഭിച്ചിരുന്നെങ്കിലും അതിൽ വ്യക്തതയില്ല. ലോട്ടറി അടിച്ചയാൾ ഇന്ന് എത്തില്ല എന്ന് കാത്തിരുന്ന മാധ്യമങ്ങൾക്കും നാട്ടുകാർക്കും മുന്നിൽ ഉച്ചയോടെ ലോട്ടറി ഏജന്റ് ലതീഷ് പറഞ്ഞു.
ഇന്നലെ ഉച്ചയ്ക്ക് ഒന്നരയോടെ തുടങ്ങിയ ആകാംക്ഷയ്ക്ക് ഇന്നും വിരാമമായില്ല. തിരുവോണം ബമ്പർ ഇരുപത്തഞ്ച് കോടി Nettoor I N T U C ജംഗ്ഷനിലെ രോഹിണി ട്രേഡേഴ്സിലെ ലതീഷ് വിറ്റ ടിക്കറ്റിനാണെന്ന് വ്യക്തമായെങ്കിലും ഭാഗ്യശാലി എത്തിയില്ല. നെട്ടൂരിൽ തന്നെയുള്ള സ്ത്രീക്കാണെന്നും ഇവരെടുത്ത രണ്ട് ടിക്കറ്റുകളിൽ ഒന്നിനാണ് ഒന്നാം സമ്മാനമെന്നുമുള്ള സൂചനകൾ പുറത്തുവന്നു. ഭാഗ്യശാലി ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെ എത്തി ആകാംക്ഷയ്ക്ക് വിരാമമിടുമെന്ന് ലതീഷ് പറഞ്ഞതോടെ കാത്തിരിപ്പായി. എന്നാൽ ഭാഗ്യശാലി ഇന്നെത്തില്ലെന്നും ടിക്കറ്റ് ബാങ്കിൽ ഹാജരാക്കുകയും ചെയ്യുമെന്നാണ് ലതീഷ് പിന്നീട് പറഞ്ഞത്.
അവർ അവർക്ക് തന്നെയാണ് അടിച്ചേക്കണമെന്നുള്ളതാണ് ഞാനിപ്പോഴും ഉറച്ചു വിശ്വസിക്കുന്നത്. അവർ വരില്ല, പ്രത്യക്ഷപ്പെടില്ല. അവർ അവരെന്താണെന്ന് വെച്ചാൽ നാളെ മറ്റന്നാളായിട്ട് അവർ ബാങ്കിൽ പ്രസൻറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്കറിയാം, അത്രേ കാര്യമുള്ളൂ. അവർക്ക് അവരുടെ വീട്ടിൽ കിടന്നുറങ്ങാൻ പറ്റില്ലെന്നാണ് അവർ പറയുന്നത്. അതുകൊണ്ട് ഇതെങ്ങനെ അവർ അവതരിപ്പിക്കുമെന്നുള്ള കാര്യമൊന്നും എനിക്കറിയില്ല. എന്നോട് പറഞ്ഞിട്ടുമില്ല. എനിക്കിതിൽ യാതൊരു ബന്ധവുമില്ല. ഇനി അവർ അവരെ കണ്ടൊരു കൈ കൊടുക്കുക എന്നുള്ളതാതെ എനിക്കിതിലൊരു ഒരു പ്രതീക്ഷയില്ല ഈ കാര്യത്തിൽ.
ഭാഗ്യശാലിക്ക് മാധ്യമശ്രദ്ധയിലെത്താൻ താൽപ്പര്യമില്ല. ലോട്ടറി ബാങ്കിൽ ഹാജരാക്കിയ ശേഷമെങ്കിലും ഭാഗ്യശാലിയെ അറിയാനായേക്കും. ജനം, കൊച്ചി.